L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Maliankara S N M college N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. അണ്ടിപ്പിള്ളിക്കാവ് എച്ച് ഡി പി വൈ സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. മാല്യങ്കര S N M college N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. അണ്ടിപ്പിള്ളിക്കാവ് എച്ച് ഡി പി വൈ സ്കൂളിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മളുടെ ആ, ഭിന്നശേഷി കലോത്സവങ്ങളായാലും ഭിന്നശേഷി ദിനങ്ങളായാലും എല്ലാം നിങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ ആ, സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും വേഗത്തിൽ നമുക്കത് അതിന്റെ പ്രാരംഭ ഘട്ടങ്ങളെല്ലാം ചെയ്ത് ജില്ലയിൽ തന്നെ ഒരു പക്ഷേ നല്ല രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാനായത് നിങ്ങളുടെ ആ ഒരു ആ, സഹകരണം കൂടിയാണ്.
S N M college manager D Madhu അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ N S S, N C C ഇങ്ങനെയുള്ള, എൻ സി സി അന്നുണ്ടായിരുന്നു. എൻ സി സിക്ക് അന്നും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ എസ് എസ് അത്രയ്ക്കും ഒരു പ്രാധാന്യം കോളേജുകളിലും സ്കൂളുകളിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമാണ്. അന്ന് ഞങ്ങൾ ആകെ ചെയ്തിരുന്നത് സേവനവാരം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും ഒരാഴ്ച സേവനവാരം ആഘോഷിക്കുന്നു. അങ്ങനെ ഒരു പരിപാടിയിൽ മാത്രമാണ് നമ്മൾ ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സേവനങ്ങളോ ചെയ്തിട്ടുള്ള പരിചയമുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
Block panchayat vice president K S Aneesh മുഖ്യപ്രഭാഷണം നടത്തി. S N M college principal doctor T H Jitha N S S പതാക ഉയർത്തി വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് vice president V S Santhosh, ward member Laiju Joseph, H D P Y president Gopinathan A D, secretary M M Thampi, N S S programme ഓഫീസർമാരായ doctor Reshmi V C, doctor Simi M S, N S S secretary Aparna Manoj, Saljal E S എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വിജി എം പി, ഷിജി ടി പി തുടങ്ങിയവർ സംബന്ധിച്ചു.
ബാംഗ്ലൂരൊക്കെ. അപ്പോൾ അവർ ഈ ഒരു ബേസിലും കൂടിയാണ് അവിടെയൊക്കെ ജോലി കിട്ടിയിരിക്കുന്നത് എൻ എസ് എസിന്റെ. അവരൊക്കെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പഞ്ചായത്തിന് വേണ്ടിയൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് അവസരങ്ങൾ പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. മാഡത്തിനെ ഏറ്റവും ആ, സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏഴു ദിവസം വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ, പൊതുസ്ഥല ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ എന്നിവ ക്യാമ്പിനോടനുബന്ധിച്ച് നടക്കും.